Empire College of Science, Moodal, Kuttippuram, Malappuram.
Marakkara ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ മൂർക്കനാട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ മലായിപ്പീടിക റോഡ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് ആറ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജിജ നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, V Madhusoodanan, Abu Haji Kalodi, K P Surendran, Rafeeq Kallingal, Abubakar തുറക്കൽ, മുസ്തഫ ഹാജി, P P Moideen, Keshavan master, Avarankutty, Mammudu Kananchery, Mustafa തടത്തിൽ, ജുനൈദ് പാമ്പലത്ത്, സിദ്ദീഖ് ചേരുങ്ങൽ, ഹംസ ഹാജി നെയ്യത്തൂർ, ഹുസൈൻ ഹാജി, മമ്മദു ഹാജി, അസീൻ കല്ലൻ, ചെരട അബു ഹാജി, മുസ്തഫ ചെരട, രായിൻ പാമ്പലത്ത്, ബഷീർ നെയ്യത്തൂർ, മുസ്തഫ ടി പി എന്നിവർ പങ്കെടുത്തു.
മാറാക്കര പഞ്ചായത്തിലെ വിവിധ ഗ്രാമീണ റോഡുകൾ, അതിൻ്റെ പ്രവർത്തന പുരോഗതികൾ കുറേ കാലമായി നടന്നു വരികയും അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മലായിപ്പടി റോഡ് മലായിപ്പീടിക റോഡ് ആറേമുക്കാൽ ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിനിയും ആ പാടത്തൂടെ അങ്ങോട്ട് ആ, പിന്നെന്താണ്, അപ്പുറത്തേക്ക് ആ മരുഞ്ചെറിയ ഭാഗത്തേക്ക് എത്തേണ്ടതുണ്ട്. ആ, സ്വാഭാവികമായും അതിൻ്റെ പണി ആ, പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ പൂർത്തീകരിക്കും. ഏതായാലും ആ, ഈ ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ, ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിനോട് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാ ആളുകൾക്കോടുമുള്ള കടപ്പാടും നന്ദിയും.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.